പറഞ്ഞപ്പോൾ അതിനെതിരെ ഞാൻ വളരെ ലാഘവത്തോടു കൂടി ഞാൻ അതിനെ എടുത്തു. അത് ഞാൻ പറഞ്ഞു, ഇന്ന് ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായി എന്നോട് തന്നെ നല്ലൊരു ദേഷ്യം കൊടുക്കുന്നു തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നിയതിനോടൊന്നും എനിക്കൊരു പരാതിയില്ല, ഒരു സങ്കടം, ഒരു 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 സങ്കടമില്ലാതെ വേറെ ഒന്നും എനിക്കില്ല.
ഈ പബ്ജി പോലത്തെ ഗെയിമൊന്നും ഞാൻ കളിക്കൂലേ. മമ്മൂന് എനിക്ക് ഇത് മമ്മൂന് അത് തീരെ ഇഷ്ടമല്ല. ആ അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിച്ച് അല്ല.
ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര.
ആ ആ.
അപ്പൊ അതൊക്കെ ഇതാക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വെറൈറ്റി മീഡിയയുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ഈ ഇടയ്ക്ക് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അത് ആരുടെ ഇൻ്റർവ്യൂ ആണെന്ന് വെച്ചാൽ മമ്മു എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന മമ്മുവിൻ്റെ ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പോൾ അതിപ്പോൾ ഏകദേശം എല്ലാ സ്ഥലത്തും വൈറലായിട്ടുണ്ട്. അതുപോലെ തന്നെ വിമർശനം നേരിട്ടുകൊണ്ടിരിക്കുന്നതാണ് ആ ഇൻ്റർവ്യൂ എടുത്ത നൈനിഷയ്ക്കെതിരെ. കാരണം ആ പയ്യൻ വളരെ ചെറിയ പ്രായമാണ്, എന്നിട്ടും അവൻ പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് വളരെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ആ ഇൻ്റർവ്യൂവിൽ പറയുന്നത്. പൊതുവേ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ എടുക്കുന്ന ഇൻ്റർവ്യൂകളിൽ ഒരുപാട് കമൻസ് വരുന്നത് ഞാനിന്ന് ഫ്രീ ആണ്, എൻ്റെ ഒരു ഇൻ്റർവ്യൂ കൂടെ എടുക്കോ. അതായത് മറ്റ് രാജ്യങ്ങളിൽ വളരെ വളരെ വലിയ സ്ഥാനങ്ങൾ കൈവരിച്ച വ്യക്തികൾക്കാണ് ഇൻ്റർവ്യൂ കൊടുക്കുന്നതെങ്കിൽ ഇവിടെ ഒളിച്ചോടിയവനും കട്ടവനും പ്രേമിച്ചവനും എന്താ അവിഹിതത്തിന് പോയവനും അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിലോ അവർക്ക് ഇൻ്റർവ്യൂവിനിരിക്കാനുള്ള അർഹത ഉണ്ടെന്നാണ് നമ്മുടെ കേരളത്തിലുള്ള പല ഈ പ്രൈവറ്റ് ചാനൽസും നമുക്കിപ്പോൾ ബോധ്യപ്പെടുത്തി തന്നുകൊണ്ടിരിക്കുന്നത്. അതും വളരെ ഒരു തരത്തിലുള്ള നിലവാരവും ഇല്ലാത്ത രീതിയിലുള്ള സംസാരവും പ്രവൃത്തികളുമാണ് ആ ഇൻ്റർവ്യൂവിൽ വന്നിരുന്നിട്ട് എന്താ പറയുന്നത്. ഒന്നിൽ ആ പറയുന്നവർക്ക് ബോധം വേണം, ഇല്ലെങ്കിൽ കേൾക്കുന്നവർക്ക് ബോധം വേണം, ഇല്ലെങ്കിൽ ആ വീഡിയോ എഡിറ്റ് ചെയ്യുന്നവർക്ക് ബോധം വേണം. അതൊന്നുമില്ല. ഇത് വലിയവർ മാത്രം കാണുന്നതല്ലല്ലോ, കുഞ്ഞു പിള്ളേർ ഇപ്പം ആ ഏത് കുഞ്ഞു പിള്ളേരുടെ കയ്യിലാണ് ഫോൺ ഇല്ലാത്തത്? എല്ലാ പിള്ളേരും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ചെന്ന് എത്തുന്നത് എവിടെയാണ്? അപ്പം ഒന്നുകിൽ ആ അല്ലെങ്കിൽ ആ ചാനൽ എല്ലാ ചാനലിലും ഫൈനലൈസ് ചെയ്യാൻ ഒരാൾ കാണും, എന്താണ് ആ ഇന്നത്തെ കണ്ടന്റ്, അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ, അപ്പോൾ അവർക്കെങ്കിലും ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആ വീഡിയോ വിടാമായിരുന്നു. അപ്പോൾ ആ പയ്യൻ പറയുവാണ്, ഞാൻ കുളിസീൻ കാണാൻ പോവാറുണ്ട്, കണ്ണൂർ കണ്ണൂരത്തെ വീടുകളൊക്കെ പൊതുവേ ഓടിട്ട വീടുകളാണല്ലോ, അപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഒരു ഓടങ്ങ് ഇളക്കി മാറ്റിയാൽ വളരെ സുഖമായിട്ടൊരു കുളിസീൻ അങ്ങ് കാണാം. അതുപോലെ തന്നെ അത് പറയുമ്പോഴാണ് പറയുന്നത്, നൈനിഷ പറയുന്നു ഇങ്ങനെ എന്താ വളരെ ഒരു കൂളായിട്ടാണ്. കാരണം നൈനിഷയും ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവർക്കെതിരെ ഒരുപാട് സൈബർ ആക്രമണം ഈ ഒരു ഇൻ്റർവ്യൂവിന് പിറകെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാനൊരു ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ ആ ആളെന്ന് പറയുന്നത് നമ്മുടെ ഗസ്റ്റാണല്ലേ. അപ്പോൾ ആ ആൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അതിനെ അത് ക്യാമറ ഓണാണ്, സഡനായിട്ട് അവർക്ക് പെരുമാറാൻ പറ്റിയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് ചോദിക്കുക, അത് അവരുടെ വീഡിയോയിൽ അവരൊരു എക്സ്പ്ലനേഷൻ തന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ മുന്നിൽ ഇരിക്കുന്നത് ഗസ്റ്റാണ്. അപ്പോൾ അയാളിങ്ങനെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് എങ്ങനെ പ്രതികരിക്കണമെന്ന് നൈനിഷയ്ക്ക് എന്താ ഒരു എന്താ പറയുക, പെട്ടെന്ന് അങ്ങനെ എന്താണ് അതിനെതിരെ പ്രതികരിക്കണം. അപ്പം അതുകൊണ്ടാണ് ആ ഇൻ്റർവ്യൂ കണ്ടിന്യൂ ചെയ്യാനാണ് വേണ്ടിയിട്ടായിരിക്കണം അവർ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് ചോദിച്ചത്. കാരണം ചിരിച്ചുകൊണ്ട് ഒരു, അപ്പോൾ എല്ലാവരും പറഞ്ഞു ഒരു സ്ത്രീയായിട്ട് കുളിസീൻ കാണുന്ന കാര്യം പറയുമ്പോൾ അതിനെ ഇത്ര ചിരിച്ചുകൊണ്ടാണ് അതിൻ്റെ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അവൻ പറയുന്നുണ്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിരിക്കില്ല, കൂടെ ആളുണ്ടാവും. കുളിസീൻ മാത്രമല്ല, കല്യാണ വീടുകളിൽ, അതായത് ആദ്യരാത്രികൾ നടക്കുമ്പോൾ അവിടെയും ഇവർ കാണാൻ പോവാറുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ ഇനി എന്തായിരുന്നാലും ഒരാളിങ്ങനെ നൈനിഷയ്ക്ക് പറ്റിയ തെറ്റ് nainisha വന്ന് എന്താ സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ട് തന്നെ ക്ഷമ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അവരെ ആരും അവരുടെ പിറകെ ചെന്ന് കുറ്റം പറഞ്ഞ് പോവാതിരിക്കുക. അവരൊരുപാട് ഇൻ്റർവ്യൂസ് എടുത്തിട്ടുള്ളതാണ്. അപ്പം വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്വഭാവമാണ്. അപ്പോൾ ഒരുപാട് ഇവരുടെ ഇൻ്റർവ്യൂസ് ഇഷ്ടമല്ല, ഭയങ്കര കൊഞ്ചൽ കുഴയിലായിട്ടാണ് അവരുടെ അവരുടെ നാച്ചർ അങ്ങനെയാണ്. അവരെല്ലാവരും ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്നത് കൊണ്ടാണ് ചിലർക്കത് ഇഷ്ടപ്പെടാത്തത്. അപ്പോൾ അവർ വന്ന് ഇവിടെ മാപ്പ്, അതായത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് തന്നെ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മാപ്പ് പറഞ്ഞ ഒരാളെ വീണ്ടും വീണ്ടും ക്രൂശിക്കുന്നത് ശരിയല്ല. പക്ഷേ ഈ മമ്മൂന് എന്തായിരുന്നാലും എന്ത് സ്വഭാവമാണെന്നിപ്പം ലോകത്തുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും. പിന്നെ നമ്മളെ തൊപ്പിയുടെ വീഡിയോയിൽ വന്ന് കിടന്ന് കരഞ്ഞു മെഴുകുന്നതും കണ്ടായിരുന്നു, തെറ്റുപറ്റിപ്പോയതാണ്. അപ്പോൾ ഒരു ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ടാണോ അത് സത്യമാണെങ്കിലും കള്ളമാണെങ്കിലും വന്നിരുന്ന് പറയുന്നത്? അപ്പോൾ എന്തായിരുന്നാലും കണ്ണൂരുള്ളവരൊക്കെ ഒന്ന് സൂക്ഷിച്ചോളൂ, ഈ മമ്മുവിൻ്റെ വീടിൻ്റെ പരിസരത്തുള്ളവരൊന്ന് സൂക്ഷിച്ചോളൂ, എപ്പോൾ വേണമെങ്കിലും ഓടിളകാം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ വീഡിയോ പറ്റി, അല്ലെങ്കിൽ മമ്മുവിൻ്റെയും നൈനിഷയുടെയും വെറൈറ്റി മീഡിയയുടെ ഈ ഇൻ്റർവ്യൂവിൻ്റെ ഈ ഇഷ്യൂവിനെ പറ്റി പറയാനുള്ളത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.